ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇനി എന്ന് നമ്മൾ ഇതിൽ അപ്കമിങ് വിശേഷമായിട്ട് എത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്കമിങ് വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നും നാളെയും വരാനിരിക്കുന്ന പ്രമോ വിശേഷം ഒന്നും അല്ല കേട്ടോ. അപ്കമിങ് എന്ന് പറഞ്ഞത് ഇനി വരാനിരിക്കുന്ന, അതായത് ചിലപ്പം ഒന്ന് രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു 1 മന്ത് കഴിഞ്ഞിട്ടൊക്കെയാണ് ഇനി ഒരു വിശേഷം വരാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കാൻ ഇൻട്രസ്റ്റ് ആണ് എന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ നമ്മുടെ അലീനയുടെ കഥയുടെ അപ്കമിങ് വിശേഷങ്ങളുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഒരു ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇത് എപ്പോഴും പറയുന്നത് വേറൊന്നും കൊണ്ടുമല്ല, നമ്മുടെ യൂട്യൂബ് റെക്കമെൻഡ് ലിസ്റ്റിലേക്ക് നമ്മളെ കയറ്റി വിടണമെങ്കിൽ നിങ്ങളുടെ എല്ലാ ലൈക്കും നമുക്ക് ആവശ്യമാണ് കേട്ടോ. നിങ്ങൾ ഓരോരുത്തരുടെ ലൈക്ക് നമുക്ക് ആവശ്യമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ എല്ലാവരും ഒന്ന് മത്സരിച്ചൊന്ന് ലൈക്ക് അടിച്ചേക്കണം കേട്ടോ. ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് അടിച്ചേരെ. അപ്പൊ ഞാൻ വിശേഷത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ വൈജ അമ്പിനും വില്ലിനും അടുക്കില്ല എന്ന് ഗംഗാധരനും മാലതിക്കും മനസ്സിലായിരിക്കുകയാണ്. എന്തു പറഞ്ഞു കൊടുത്തിട്ടും യാതൊരു കാര്യവുമില്ല. എന്തൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും താനാണ് വലുത്, താൻ പറയുന്നതാണ് ശരി, തന്റെ ഭാഗത്ത് മാത്രമേ ശരിയുള്ളൂ, എന്തിനാണ് ബാലചന്ദ്രൻ ഇങ്ങനെ തന്നെ അവഗണിക്കുന്നത്, ഇതൊക്കെ മനസ്സിലിങ്ങനെ കയറി കിടക്കുക. മാത്രമല്ല അലീനയെ മറ്റേ ചെകുത്താൻ കുരിശു കാണുന്ന ഒരു അവസ്ഥയാണ്. അലീനയെ കണ്ണിന് കണ്ടുകൂടാ, അലീന ഇവിടെ നിന്ന് ഇറക്കി വിടുകയും വേണം. അപ്പൊ ഇതെല്ലാം കൂടെ കയറി കലങ്ങി മറിഞ്ഞു കിടക്കാണ്. അങ്ങനെ ഗംഗാധരന് മനസ്സിലായി ഇനിയിപ്പം വൈജയോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. വൈജയോട് എന്ത് പറഞ്ഞാലും വൈജ ഇങ്ങനെ പ്രതികരിക്കുകയുള്ളൂ, താൻ വലുത്, താൻ വലുത്, താൻ വലുത്. ആര് പറയുന്നോട്ട് കേൾക്കത്തുമില്ല, അലീനയിട്ട് കണ്ണ് കാണത്തുമില്ല. അപ്പൊ ഇനി ഇങ്ങനെ പോയാൽ ശരിയാവില്ലെന്ന് ഗംഗാധരനും മാലതിക്ക് മനസ്സിലാവാണ്. അപ്പൊ ഇവർക്ക് അലീനയുടെ ആ ഒരു സംശയം ഇപ്പോഴും നിപ്പുണ്ടല്ലോ. അലീന നമ്മുടെ വൈജയുടെ കുട്ടിയാണ് എന്നറിയില്ല എങ്കിൽ പോലും എന്തൊക്കെയോ ഒരു ചെറിയ സംശയം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മുക്കിനും മൂലയിലും ഒക്കെ ആയിട്ട് തങ്ങി തിങ്ങി കിടപ്പുണ്ട്. അപ്പം നമ്മുടെ ഗംഗാധരൻ മനുവിനോട് സംസാരിക്കുകയാണ്. അപ്പം മനുവിനോട് പറയുന്നത് വേറെ ഒന്നുമല്ല, മനുവിനോട് പറയുന്ന വൈജയുടെ കാര്യം തന്നെയാണ്. അവളുടെ സ്വഭാവം മാറ്റാൻ നോക്കിയിട്ട് പറ്റുന്നില്ല മോനെ മനു എന്ന് പറഞ്ഞപ്പം, ഓ അതിപ്പോഴാണോ നിങ്ങൾക്ക് മനസ്സിലായത്, ആന്റിയുടെ സ്വഭാവം പണ്ടേ ഇങ്ങനെ അങ്കിളെ, ആന്റീനെ സഹിക്കണമെങ്കിലുണ്ടല്ലോ അതിന് കുറച്ച് കഠിന ഹൃദയം തന്നെ വേണം. ബാലചന്ദ്രമേനോൻ എങ്ങനെ ആന്റീനെ സഹിച്ചതെന്ന് ഞാനും ചിന്തിച്ചിട്ടുണ്ട് സത്യമായിട്ടും. ദേ എനിക്കിങ്ങനെ ഭാര്യമാര് വല്ലതും ഉണ്ടെങ്കിലേ ഞാനങ്ങ് ഡിവോഴ്സ് ചെയ്തേനെ, അതേ എന്റെ മുന്നിലുള്ളൂ ഡിവോഴ്സ്, അത് ഞാൻ ചെയ്തേനെ. പക്ഷെ ബാലചന്ദ്രൻ ഞങ്ങൾ ഇത്രയും നാൾ സഹിച്ചില്ലേ? ഒരു ക്ഷമയോ അല്ലെങ്കിൽ ഒരു ദാക്ഷിണ്യമോ ഒരു കരുണയോ മറ്റുള്ളവരോട് ഒരു സഹതാപമോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ജോക്ക് പറയുമ്പോ ചിരിക്കുക, സ്വാഭാവികമായിട്ട് അങ്ങനെയെങ്കിലും ചെയ്യണ്ടേ? ഇതാന്റി ഞാൻ ചിരിക്കില്ല, ഞാൻ ആരോടും ക്ഷമിക്കില്ല, പൊറുക്കില്ല, ഞാൻ ആരുടെയും മുമ്പിൽ കരുണ കാണിക്കില്ല, കൈ നീട്ടില്ല. തനിക്ക് ജോലി ഉള്ളത് കൊണ്ട്, തനിക്കൊരു വരുമാനം ഉള്ളത് കൊണ്ട് താനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സ്വതന്ത്രമായ സ്ത്രീ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു സാധനം ഉണ്ടെങ്കിൽ അത് നമ്മുടെ ആന്റിയാണ്.
ചില സമയങ്ങളിൽ ഞാൻ അമ്മയെ പോലും, എൻ്റെ അമ്മ ആരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമല്ലോ എൻ്റെ അമ്മയുടെ സ്വഭാവം. പക്ഷേ അമ്മയേക്കാൾ കൂടുതലും എനിക്ക് തോന്നിയിട്ടുള്ളത് വൈജയാന്റിയെ തന്നെയാണ്. ആ അലീന എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ ഇപ്പോഴല്ലേ കാണാൻ തുടങ്ങിയത്? അലീനയുടെ മെക്കിട്ട് കയറുന്നതും അലീനയോട് ഇങ്ങനെ കാണിക്കുന്നതും ഒക്കെ നിങ്ങൾ ഇപ്പോഴല്ലേ കാണാൻ തുടങ്ങിയത്. പക്ഷെ ഞാൻ അലീനയെ കൊണ്ടുവന്ന നാൾ മുതൽ ഇത് കാണാൻ തുടങ്ങിയത്. ആ പെങ്കൊച്ച് എന്ത് തെറ്റാ ചെയ്തത്? ആ പെങ്കൊച്ചിന് കുറച്ച് തൊലിവെളുപ്പം ഉണ്ടായിപ്പോയി, ആ പെങ്കൊച്ചിന് കുറച്ച് പ്രായം കുറഞ്ഞു പോയി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ വീട്ടിലിട്ട് കഷ്ടപ്പെടുത്തേണ്ട വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് തന്നെയാണ് ഞാൻ രണ്ടും കൽപ്പിച്ച് അവളെ ഇവിടെ നിന്ന് കൊണ്ടുപോയേക്കാമെന്ന് ഓർത്തത്. അവളോട് എനിക്ക് ചെറിയൊരു കടപ്പാടൊക്കെ ഉണ്ടെന്ന് പറയുമ്പോ എന്ത് കടപ്പാടാ നിനക്ക് അലീനയോട് എന്ത് കടപ്പാടും എന്തൊരു സോഫ്റ്റ് കോർണറും ഉള്ളത് എന്നിങ്ങനെ ചോദിക്കുക. പെട്ടെന്നൊരു ആകാംക്ഷ കയറി നമ്മുടെ ഗംഗാധരന്. ഇനിയിപ്പൊ മനുവിന് വല്ലതും അറിയാമോ എന്ന് അറിയില്ലല്ലോ. അപ്പോഴത്തേക്ക് മനു പറഞ്ഞു, വേറെ ഒന്നും കൊണ്ടുമല്ല, മുത്തശ്ശനാണ് എന്നെ അലീനയെ ഏൽപ്പിച്ചത്. എന്നെ അലീനയല്ല, സോറി, അലീനയെ എന്നെ ഏൽപ്പിച്ചത്. മുത്തശ്ശൻ പറഞ്ഞിരുന്നു ഇവക്ക് ഒരു കുറവും ഉണ്ടാകരുത്, ഇവളെ ഇവിടെ കൊണ്ടാക്കണം എന്ന് എന്നെ പറഞ്ഞ് ഏൽപ്പിച്ചതാ. മുത്തശ്ശൻ അവളോട് എന്തൊക്കെയോ കടമയും കടപ്പാടൊക്കെ ഉണ്ടെന്ന് എനിക്ക് അന്നേ മനസ്സിലായി. പിന്നെ ആ ബ്രിജിത്ത മാമിയില്ലേ, എപ്പോഴും അലീന പറയുന്ന ബ്രിജിത്ത മാമ, ആ ബ്രിജിത്ത മാമയായിട്ടും എന്തോ ഒരു ചെറിയ കടപ്പാടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പം, അല്ല അതെങ്ങനെ നിനക്ക് മനസ്സിലായി? അയ്യോ എന്റെ പൊന്നങ്കിളെ, അതൊക്കെ എനിക്ക് മനസ്സിലാവും, കാരണം ഞാനും മുത്തശ്ശനും കൂടെ അല്ലേ അലീനയെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് അവിടെ ചെന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ആ ഓർഫനേജിലേക്ക് പൈസയൊക്കെ കൊടുക്കണുണ്ടായിരുന്നു നമ്മുടെ മുത്തശ്ശൻ. മുത്തശ്ശൻ വലിയ വീരശൂര പരാക്രമിയാണെന്നൊക്കെ കേട്ടിട്ടില്ലേ? ഒരു മനുഷ്യരോടും നന്ദി കാണിക്കാറില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? പക്ഷേ ഉണ്ടല്ലോ, ആ ഓർഫനേജിലേക്ക് എല്ലാ മാസവും അല്ലെങ്കിൽ വർഷമൊക്കെ ഒരു ന്യായമായ ഒരു തുക കൊടുക്കുന്നുണ്ടായിരുന്നു എന്ന്. ഇത് കേട്ടപ്പോ സത്യമായിട്ട് ഞാനും ഞെട്ടിപ്പോയി കേട്ടോ. ഏതായാലും അവിടുത്തെ ഒരു കൊച്ചിനെ തന്നെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കുക എന്നത്, അല്ലെങ്കിൽ ഈ ജോലിക്ക് കൊണ്ടുവരിക, ഒരു കുട്ടിക്കെങ്കിലും ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കുക എന്നത് ചിലപ്പോൾ മുത്തശ്ശന്റെ ആഗ്രഹമായിരിക്കാം. അപ്പൊ അതുകൊണ്ടായിരിക്കാം മുത്തശ്ശൻ കൊണ്ടുവന്നത്. അങ്ങനെ നമുക്ക് ചിന്തിക്കാലോ. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും എനിക്ക് അലീനയെ കൈവിടാൻ പറ്റില്ല. അവളോട് എനിക്കൊരു സോഫ്റ്റ് കോർണർ തന്നെയുണ്ട്. ഇതുപോലൊരു മര്യാദയുള്ള പെൺകുട്ടീനെ ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ കുടുംബത്തിൽ എത്ര പെൺപിള്ളാരുണ്ട്. കൃഷ്ണമോള്, ബബിത, ദേ എന്റെ വീട്ടിൽ തന്നെ ഒരെണ്ണം ഉണ്ടല്ലോ. ഒരെണ്ണത്തിന് അച്ചടക്കമോ ഒതുക്കമോ ഒന്നുമില്ല. ആ പ്രായത്തിലുള്ള പെൺകുട്ടി അലീന. അവളുടെ മുഖം കണ്ടിട്ടുണ്ടോ? അവൾ ആരോടെങ്കിലും പെരുമാറുന്ന കണ്ടിട്ടുണ്ടോ? ആ കുട്ടി ആ വീട്ടിൽ ഒറ്റയ്ക്ക് വെച്ച് വിളമ്പുന്നത് കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ കാണുമ്പോഴുണ്ടല്ലോ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവളോട് ഒരു ബഹുമാനം വരെ എനിക്ക് തോന്നിപ്പോയിട്ടുണ്ടെന്ന് പറഞ്ഞ. അങ്ങനെ വാതോരാതെ അലീനയെ കുറിച്ച് തന്നെ ഇങ്ങനെ നമ്മുടെ മനു സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടപ്പോഴത്തേക്കും നമ്മുടെ മാലതി ഒന്ന് നോക്കി കേട്ടോ ഗംഗാധരൻ. അപ്പം ഗംഗാധരൻ മാലതീനെ ഒന്ന് നോക്കി. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഗംഗാധരനാട്ടോ പറയുന്നത് നമ്മുടെ മനുവിനോട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത് ഈ അലീനയെ കുറിച്ച് നിനക്ക് എന്തെങ്കിലും അറിയാമോ? അലീനയ്ക്ക് ആരൊക്കെയുണ്ട്? അവളുടെ അച്ഛനും അമ്മയും ഉണ്ടോ? അവൾക്ക് ഏതെങ്കിലും റിലേറ്റീവ്സ് ഉണ്ടോ? ആ, അവൾക്ക് റിലേറ്റീവ്സ് ഒന്നും ഇല്ല, അവൾക്ക് അങ്ങനെ കസിൻസ് ഒന്നും ഇല്ല. പക്ഷേ അവളുടെ ആ സ്നേഹനികേതൻ എന്ന് പറയുന്ന ആശ്രമത്തിലില്ലേ രേവതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയും ഇവളും ഭയങ്കര കൂട്ടായിരുന്നു അത്രേ. അവര് രണ്ടുപേരും ഉണ്ട്. പക്ഷെ ആ രേവതി എന്ന് പറയുന്ന പെൺകുട്ടി എന്തോ ഭാഗ്യവശാൽ ചെന്ന് കയറിയിരിക്കുന്നത് എവിടെയാണെന്നറിയാമോ? ഒരു അന്തസ്സുള്ള കുടുംബത്തിലാണെന്നേ. അവളെ അവിടെ വീട്ടുകാരിയായിട്ടല്ല കാണുന്നത്, പൊന്നു പോലെയാ നോക്കുന്നത്, പൊന്നു പോലെ, അതുപോലെ നോക്കുന്നുണ്ട്. അലീന സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നത് അവളുടെ കഷ്ടകാലം എന്ന് പറഞ്ഞോണ്ടാ മതി. അല്ല, ഈ രേവതിക്കുട്ടിക്കപ്പം അലീനയുടെ കാര്യമൊക്കെ അറിയായിരിക്കുമോ? രേവതിക്കുട്ടിക്ക് അലീനയുടെ കാര്യമൊക്കെ അറിയായിരിക്കാം. അല്ല, ഇവക്ക് അച്ഛനും അമ്മയും ഇല്ലേ? അല്ല, ഇവൾക്ക് അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ തന്നെ ഇവളുടെ അച്ഛനും അമ്മയും ആരാ എന്താ ഏതാണെന്നൊന്നും ഇവക്ക് അറിഞ്ഞുകൂടെ? ഓ, അതൊന്നും എനിക്കറിയില്ല. ഇവളുടെ അച്ഛനും അമ്മയും ആരാണെന്നൊന്നും അവക്കും അറിയില്ലായിരിക്കാം. പക്ഷെ ആ പെങ്കൊച്ചിന് കുടുംബത്തിനോട് ഭയങ്കര സ്നേഹമാ. പിന്നെ അറിയാലോ, അങ്കിളിനോടും മുത്തശ്ശിയോടും എന്നോടും ഒക്കെ ഒരു ബഹുമാനമാണ്. അവള് നമ്മൾക്ക് അങ്ങനെ അവളെ സ്നേഹിക്കാനായിട്ട് തോന്നും. അത്രയ്ക്ക് നല്ല സ്വഭാവമാണ്. ആ പെങ്കൊച്ചിനെയാണ് മൈജാന്റെ ഇട്ട് ഈ കിടന്ന് കഷ്ടപ്പെടുത്തുന്നത്. അതാ ഞാൻ പറഞ്ഞത് എറണാകുളത്ത് കൊണ്ടുപോയി വല്ല ജോലിയും മേടിച്ചു കൊടുത്തേക്കാവുന്ന. അങ്ങനെയാകുമ്പോ പ്രശ്നമില്ലല്ലോ. ഇതിപ്പോ അതിനെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തി അതിന്റെ പ്രായം ഇത്ര വലിയ ഉള്ളൂ, അതിനെ കൊണ്ട് ചെയ്യിക്കാവുന്നത് വല്ലയാണോ ചെയ്യിക്കുന്നത്? മാത്രമല്ല, ദേ ആ ദുഷ്ടന്മാര് ഹരിയും ആ ശോന്റെ പേര് ഞാൻ മറന്നു പോയിട്ടോ പെട്ടെന്ന്, നമ്മുടെ ഹരിയും രോഹിത്, അത് തന്നെ രോഹിത്തും കൂടെ ആ പെണ്ണിനെ പിച്ച് ചീന്താൻ വരെ ശ്രമിച്ചില്ലേ? എന്നിട്ടും ആ പെൺകുട്ടി ഇവിടെ സഹിച്ച് നിൽക്കുകയാണ്. അല്ല, ഇങ്ങനെ ആ പെൺകുട്ടി ഇവിടെ സഹിച്ചു നിൽക്കാൻ എന്തെങ്കിലും കാരണം ഉണ്ടാവുമോ മനു? എന്ത് കാരണം? ഒരു കാരണം ഉണ്ടാകാൻ വഴിയില്ല. അല്ല, നീ പറഞ്ഞില്ലേ ഈ രേവതിക്കുട്ടി രേവതിക്കുട്ടിന്ന്, അവരെവിടെയാ താമസിക്കുന്നത്? അവര് കൊല്ലത്തോ എവിടെയാ കറക്റ്റായിട്ട് എനിക്ക് അറിയില്ല. നെടുമ്പാശ്ശേരി ആ ഭാഗത്താണെന്നാ തോന്നുന്നത്. നെടുമ്പാശ്ശേരി അങ്ങനെ എന്തോ ഒരു സ്ഥലപ്പേര് പറയുന്നുണ്ടോ. സത്യമായിട്ട് ഞാനും പേര് മറന്നു പോയിട്ട് നമ്മുടെ രേവതിക്കുട്ടി താമസിക്കുന്ന സ്ഥലത്തിന്റെ പേര്. അപ്പൊ അവിടെ എവിടെയാണ് താമസിക്കുന്നത്? അല്ല, നമുക്കൊന്ന് കാണാൻ പോയാലോ? അയ്യോ, രേവതിക്കുട്ടിയെ കാണാൻ പോകുന്നത് എന്തിനാ? അവക്ക് അതിനെന്തറിയാം? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ അലീനയെ കുറിച്ച് എന്തിനാ നിങ്ങൾ ഇത്രയ്ക്കും അന്വേഷിക്കുന്നത്? നിങ്ങൾക്ക് അലീനെ ഇഷ്ടായോ? അവളെ ഇഷ്ടായി. ചിലപ്പം ഞങ്ങളങ്ങ് കൊണ്ടുപോകുവേ. നിങ്ങൾ കൊണ്ടുപോകുന്നോ? അല്ല, വൈജ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുകയാണെന്നല്ലേ മോനെ നീയും പറയുന്നത്. അപ്പൊ പിന്നെ അവളെ അങ്ങ് കൊണ്ടുപോയേക്കാം. അവളെ കൊണ്ടുപോകുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ്, പ്രശ്നമൊന്നുമില്ല. അവൾ ഇവിടെ നിന്ന് ഏതായാലും അങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾ നോക്കുന്നൊക്കെ എനിക്കറിയാം. അതിന് നോ പ്രോബ്ലം, കുഴപ്പമൊന്നുമില്ല. എങ്കിൽ പിന്നെ അലീനയുടെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ എടുക്കാനുണ്ട്. നമുക്ക് ആ സ്നേഹനികേതനിലെ ആരെങ്കിലും ഒന്ന് കാണണം, അതുപോലെ തന്നെ രേവതിക്കുട്ടി ഒന്ന് കാണണം, എല്ലാവരെയും ഒന്ന് കാണണം. എല്ലാവരെയും കണ്ട് നമുക്ക് അലീനയുടെ ഡീറ്റെയിൽസ് ഒക്കെ എടുത്ത് ആ കുട്ടിയെ നമുക്ക് സേഫ് ആക്കണ്ടേ? ആ കുട്ടിയുടെ ജീവിതം ഇങ്ങനെ താറുമാറാകുന്നത് അത്രയ്ക്ക് ശരിയല്ല. നല്ലൊരു പെൺകുട്ടിയല്ലേ, നിനക്കും മുത്തശ്ശിക്കും അതുപോലെ ബാലചന്ദ്രനൊക്കെ ഇഷ്ടമാണ്. അവളിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാതെ അവൾക്ക് അച്ഛനും അമ്മയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കത്തില്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് ശരിയാണ്, ഗംഗാധരൻ അങ്കിളിന് പറയുന്നതൊക്കെ ശരി തന്നെയാണ്. ഏതായാലും നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം. അവക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനമായിരിക്കും ചിലപ്പം അവളുടെ അച്ഛനെയും അമ്മയൊക്കെ കണ്ടുപിടിച്ച് കൊടുക്കുക എന്നുള്ളത്. ഏതായാലും അങ്ങനെയെങ്കിൽ അങ്ങനെ നമുക്ക് അന്വേഷിക്കാൻ കുഴപ്പമില്ല. ഇനിയിപ്പോ രേവതീനെ കാണണമെന്നാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോകാം. അലീനയോട് പറഞ്ഞാൽ അലീനെ കൊണ്ടുപോകും. ഏയ്, അലീന ഇപ്പൊ തൽക്കാലം അറിയണ്ട, അലീനയും കൊണ്ട് പോകുന്നു വേണ്ട, അവിടെ നമുക്ക് തന്നെ പോയാൽ മതി. ആ, അതിന് കുഴപ്പമില്ല, നമുക്ക് തന്നെ പോകാന്നൊക്കെ പറയാണ്. ഏതായാലും അങ്ങോട്ടേക്ക് പോകാനുള്ള തീരുമാനം എടുക്കുകയാണ് കേട്ടോ നമ്മുടെ ഗംഗാധരനും മാലതിയും കൂടി ചേർന്ന് ഏതായാലും കലങ്ങി തെളിഞ്ഞ് കലങ്ങി തെളിഞ്ഞ് ഇപ്പം സത്യങ്ങളൊക്കെ തെളിയാൻ പോവുകയാണ്. ആരായിരിക്കും നമ്മുടെ അലീന? അലീനയും വൈജയുമായിട്ടും ബന്ധമുണ്ടോ? ആ വൈജയുടെ മകള് തന്നെയാണോ അലീന? ഇതിപ്പം ബാലചന്ദ്രൻ അറിയാമോ? അപ്പം ബാലചന്ദ്രൻ അറിയാലോ, ബാലചന്ദ്രൻ അറിയാം. ബാലചന്ദ്രൻ അച്ഛാ എന്ന് വിളിക്കാനൊക്കെ പറഞ്ഞ് അച്ഛാ എന്നൊക്കെ വിളിച്ചു തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു അലീന. അപ്പൊ ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടി വായിക്കുമ്പോൾ നമ്മുടെ ഗംഗാധരനും മാലതിക്കും വല്ലാത്ത സംശയങ്ങളാണ്. ഏതായാലും മനുവും കൂടെ കൂടെ കൂടുവാണ്. മനുവിനോട് കാര്യങ്ങൾ തുറന്ന് പറയുകയും ചെയ്യാണ്. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ചെറിയ സംശയമുണ്ട് മോനെ, നിനക്ക് കഥകളൊന്നും അറിയില്ല, പക്ഷേ ഞാൻ കഥ പറഞ്ഞു തരാം. വൈജയുടെ ഫ്ലാഷ് ബാക്കൊക്കെ ഒരുപാട് നമ്മുടെ മനുവിനോട് പറഞ്ഞു കൊടുക്കുന്നു. അവിടെ തന്നെ നമ്മുടെ മനു എന്താ ചെയ്യുന്നത്? മനു കൂടെ കൂടൂലോ കമ്പനിക്ക്. ഇനിയിപ്പോ അലീന തന്നെ ആണെങ്കിൽ മനുവിനും അടിച്ചില്ലേ ലോട്ടറി, തന്റെ പുറപ്പെണ്ണ് ഫ്രണ്ട് നിൽക്കല്ലേ, പിന്നെ ഇനിയിപ്പം വേറെ പെണ്ണിനെ അന്വേഷിച്ച് പോകണ്ട, അലീനയോടൊരു ചെറിയ ക്രഷും ഉണ്ട് നമ്മുടെ മനുവിന്. അപ്പൊ കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ അലീനയുടെ വിശേഷമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്കമിങ് വിശേഷമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. അപ്പൊ നമ്മൾ എന്നും വൈകിട്ട് അലീനയുടെ അപ്കമിങ് വിശേഷം ഈ ചാനലിൽ ഇടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ റിയൽ സ്റ്റോറിക്കകത്ത് അലീനയുടെ ഫുൾ വിശേഷവും അലീനയുടെ പ്രമോ വിശേഷവും ഒക്കെ ഇടുന്നുണ്ട്. നമ്മുടെ ചിന്നൂസിനകത്ത്, അതായത് ജിൽജിൽ ചിന്നുവിനകത്ത് രേവതിയുടെ കഥയും നയനയുടെയും ആദർശിന്റെയും കഥയൊക്കെ ഇടുന്നുണ്ട്. അപ്പൊ എല്ലാവരും എല്ലാം ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. ആദ്യം പറഞ്ഞതുപോലെ ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്. ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളൂ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതിനോടൊപ്പം അവിടെ നമുക്കൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, ബെൽ ബട്ടൺ അമർത്തുക എന്നൊക്കെ പറയും. അപ്പം ഞാനത് പറയാറില്ല, എങ്കിലും പറയുകയാണ്. കാരണം നിങ്ങൾക്ക് നമ്മളിടുന്ന വീഡിയോസ് അപ്പം തന്നെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരണമല്ലോ. അപ്പം ആ ഒരു ബെൽ ബട്ടൺ നിങ്ങൾ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നിട്ട് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കാൻ ശ്രമിക്കണേ. അതിൽ ഓപ്ഷൻസ് വരും. അപ്പം ആ ഒരു ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പം അതിൽ ഓൾ എന്ന ഓപ്ഷൻസ് കൊടുക്കുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോയുടെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ അപ്പം തന്നെ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം ടാറ്റ ബൈ ബൈ പോവാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.